ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മയായി നാവായിക്കുളത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ സ്തൂപം സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിന് തിരുവിതാംകൂർ ചിത്തിര തിരുനാൾ രാമവർമ്മയാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. അതിൽ ആവേശഭരിതനായ കോമാളിയത്ത് കരുണാകരൻ സ്വന്തം ചിലവിൽ നാവായിക്കുളത്തെ എതുക്കാട്ട് കവലയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ചരിത്ര സ്മാരകമായ ക്ഷേത്രപ്രവേശന വിളംബര സ്തൂപം അനാവരണം ചെയ്തത്. അന്നത്തെ പ്രശസ്ത ശില്പികളായ ചിന്നു, വേലാചാരി എന്നിവരായിരുന്നു ഇതിന്റെ ശില്പികൾ. ജില്ലയിൽ തിരുവനന്തപുരത്തിന് പുറമെ നാവായിക്കുളത്ത് മാത്രമാണ് ഇത്തരത്തിലൊരു സ്മാരകശിലയുള്ളത്. പത്തടി ഉയരമുള്ള സ്തൂപത്തിന് മുകളിൽ ക്ഷേത്രപ്രവേശന വിളംബര സ്തൂപമെന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലും കൊത്തിവെച്ചിട്ടുണ്ട്. മഹാരാജാവിനോടുള്ള ആദരസൂചകമായി വിളംബരത്തിന് മുകളിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹമായ അനന്തശയനവും കൊത്തിവെച്ചിട്ടുണ്ട്.
നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് നാവായിക്കുളം എതുക്കാട് ജംഗ്ഷനിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്ഷേത്രപ്രവേശന വിളംബര സ്തൂപം അത് മാറ്റി സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ അതിന്റെ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകുകയുണ്ടായി. ഞാൻ എന്റെ പേര് എൻ കെ പി സുഗതൻ എന്നാണ്. ഞാൻ ഈ പിന്നെ സ്റ്റാച്യു സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടുത്തെ പിന്നെ വാർഡ് അംഗം അശോകൻ, മലയാള വേദിയുടെ സെക്രട്ടറി പിന്നെ ഓരനല്ലൂർ ബാബു അടക്കം നമ്മൾ ഒരു ടീമായി നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. ഈ ഈ ഈ സ്റ്റാച്യുവിന്റെ ചരിത്രം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടാം തീയതി പുറപ്പെടുവിച്ച ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട് അന്ന് ശ്രീ ചിത്തിര ബാല ബാലരാമവർമ്മ എല്ലാവർക്കും ക്ഷേത്രപ്രവേശനം അനുവദിച്ചുകൊണ്ട് ഉണ്ടായ പ്രഖ്യാപനം നാവായിക്കുളം ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം എന്ന മഹാക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഭാഗത്ത് ഈ ദേശീയ പാതയുടെ സമീപത്തായി അന്ന് നാവായിക്കുളത്തെ സബ് രജിസ്ട്രാറായിരുന്ന കരുണാകരൻ ബി എ എന്ന ആളുടെ സബ് രജിസ്ട്രാറായിരുന്ന ആളുടെ നേതൃത്വത്തിലാണ് ഈ സ്തൂപം ഇവിടെ സ്ഥാപിച്ചത്. അപ്പോൾ ഈ സ്തൂപം ഇവിടെ സംരക്ഷിക്കപ്പെടണം എന്നതാണ് നാട്ടുകാരുടെയും ഇവിടുത്തെ ഉരുൾ കമ്മിറ്റിയുടെയും ഒക്കെ ആവശ്യം.
ദേശീയപാതയുടെ പണികൾ പൂർത്തിയാവുന്ന മുറയ്ക്ക് നാവായിക്കുളം ശ്രീശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി തന്നെ സ്റ്റാച്ചു മാറ്റി സ്ഥാപിക്കണമെന്നായിരുന്നു സ്റ്റാച്ചു സംരക്ഷണ സമിതിയുടെ ആവശ്യം. ഭാവിയിൽ മറ്റ് തടസ്സങ്ങൾ വരാൻ സാധ്യതയില്ലാത്ത ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കാമെന്ന് ദേശീയപാത അതോറിറ്റി എഞ്ചിനീയർ ഉറപ്പു നൽകിയതായി സ്റ്റാച്ചു സംരക്ഷണ സമിതി പ്രസിഡന്റ് എൻ കെ പി സുഗതൻ പറഞ്ഞു. News desk, Kallambalam news.